വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരെ, അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഈ വൈകിയ വേളയിൽ അദ്ദേഹം നിർദ്ദേശിച്ച നിലയ്ക്കുള്ള ഒരു വിശദമായ വിശദീകരണം എത്രത്തോളം പ്രായോഗികമാണ്, പ്രസക്തമാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്ക ഞാൻ ആദ്യമേ തന്നെ പങ്കുവെക്കട്ടെ. ആദരണീയനായ കെ.എം. salim kumar സാറിനെ അനുസ്മരിക്കുന്ന ഒരു വേദിയാണിത് എന്ന ഉത്തമമായ ബോധ്യത്തോടെ ഇവിടെ നടന്ന ചർച്ചകൾ ഒരു കേൾവിക്കാരനെന്ന നിലയിൽ വീക്ഷിക്കുമ്പോൾ, കേൾക്കുമ്പോൾ ഇവിടെ ഒരു വലിയ സംവാദം നടന്നു വരുന്നതായി നമുക്കെല്ലാവർക്കും ബോധ്യമാകുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അത് മറ്റൊന്നുമല്ല, മാർക്സിസം ഒരു വശത്തും അംബേദ്കറിസമെന്നോ ambedkar ചിന്തകളെന്നോ വിശേഷിപ്പിക്കാവുന്ന ആശയധാര മറുവശത്തുമായി നിലകൊണ്ടുകൊണ്ട് ഇന്ത്യയിലെ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇതിലേതാണ് കൂടുതൽ ഫലപ്രദം എന്ന നിലക്കുള്ള ഒരു സംവാദം ഈ വേദിയിൽ സാവകാശമെങ്കിലും ഉരുണ്ടുകൂടുന്നുണ്ട് എന്നാണ് എന്നെപ്പോലുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സംവാദങ്ങൾ എപ്പോഴും സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പര്യാപ്തമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ആ സംവാദത്തെ ആ നിലയിൽ ഗൗരവത്തോടുകൂടി വളരെ പോസിറ്റീവായി കാണാനാണ് എന്നെപ്പോലുള്ള ആളുകൾ ശ്രമിക്കുന്നത് എന്ന് തുടക്കത്തിൽ തന്നെ പറയട്ടെ. എന്തുകൊണ്ടാണ് ഇത്തരമൊരു സംവാദം സാധ്യമാകുന്നത്? അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മളിവിടെ അനുസ്മരിക്കുന്ന ആദരണീയനായ കെ.എം. salim kumar എന്ന വ്യക്തിത്വം തന്നെ marx ഇൽ നിന്ന് അംബേദ്കറിലേക്ക് യാത്ര ചെയ്തൊരു മനുഷ്യനാണ് എന്നതുകൊണ്ടാണ്. അങ്ങനെ marx ഇൽ നിന്ന് അംബേദ്കറിലേക്ക് യാത്ര ചെയ്തൊരു വ്യക്തിത്വത്തെ അനുസ്മരിക്കുമ്പോൾ സ്വാഭാവികമായും ഈ ആശയ സംവാദം ഒഴിവാക്കാൻ കഴിയാത്തതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. വളരെ വർഷങ്ങളായി ambedkar ആശയധാരയെ പിൻപറ്റുന്ന ഒരാളെന്ന നിലയിൽ നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ കറുത്തവരെല്ലാം കമ്മ്യൂണിസ്റ്റുകളായിരുന്നു അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകളാണ് എന്ന മുൻവിധിയോടെ സമീപിക്കപ്പെട്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
കമ്മ്യൂണിസത്തെ സംബന്ധിച്ച് എന്തെങ്കിലും അറിയുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏതെങ്കിലും നിലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടോ അല്ല, കറുത്തവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന മുൻവിധി കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ നിലയിൽ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ സഹയാത്രികൻ എന്ന നിലയിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞ ഒരാളാണ് ഞാനും. വളരെ കുറഞ്ഞ കാലഘട്ടങ്ങളിൽ അന്ന് ഒരിക്കൽ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ എറണാകുളത്ത് വെച്ച് നടന്ന ഒരു വിദ്യാർത്ഥി ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ ആ വിദ്യാർത്ഥി ക്യാമ്പിനൊടുവിൽ എറണാകുളം തെരുവിലൂടെ നടത്തപ്പെട്ട വിദ്യാർത്ഥി പ്രകടനത്തിൽ മുദ്രാവാക്യം വിളിച്ച് നടന്ന ഒരാളെന്ന നിലയിൽ ഞാൻ അന്ന് വിളിച്ചൊരു മുദ്രാവാക്യം down down constitution, Tata Birla constitution എന്നാണ്. ഈ ഭരണഘടന എന്ന് പറയുന്നത് ടാറ്റയുടെയും ബിർളയുടേതുമാണ് എന്ന മുദ്രാവാക്യം ഏറ്റുവിളിച്ച ഒരാളാണ് ഞാൻ. ഞാനന്ന് ഒരു ബിരുദ വിദ്യാർത്ഥിയാണ്. അന്ന് ഭരണഘടനയോട് എനിക്ക് തോന്നിയത്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന നിലയിൽ തോന്നിയത് പുച്ഛമാണ്. ഈ ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തെ എല്ലാവിധമായ കുഴപ്പങ്ങൾക്കും കാരണമെന്നും ടാറ്റയും ബിർളയും പോലുള്ള ബൂർഷാസികളെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഭരണഘടനയ്ക്ക് എന്തോ വലിയ പങ്കുണ്ട് എന്നും കരുതപ്പെട്ടിരുന്ന ഒരു വിദ്യാർത്ഥി കാലഘട്ടമായിരുന്നു ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കെല്ലാം ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ഞങ്ങളെല്ലാം തിരുത്തപ്പെടുകയാണ്. ഞങ്ങൾ തിരുത്തുന്നു. ഞങ്ങൾ ബാബാ സാഹേബ് ഡോക്ടർ BR ambedkar എ കൂടുതലായി പഠിക്കാൻ ശ്രമിക്കുന്നു. ഇന്ന് വർഷങ്ങൾക്കിപ്പുറം അതേ എറണാകുളം നഗരത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയിലെ ബ്രാഹ്മണാധിപത്യത്തിനും ഇന്ത്യയിലെ സവർണാധിപത്യത്തിനുമെതിരായ ഇന്ത്യയിലെ കീഴ്ത്തട്ട് മനുഷ്യരുടെ, അടിത്തട്ട് മനുഷ്യരുടെ പ്രതിരോധത്തിൻ്റെ ഏറ്റവും വലിയ ആയുധമായി ഇന്ത്യൻ ഭരണഘടന മാറുന്നു എന്ന തിരിച്ചറിവിലാണ് എന്നെപ്പോലുള്ള ആളുകൾ ഈ വേദിയിൽ നിൽക്കുന്നത് എന്ന് പറയട്ടെ. പിൽക്കാലത്ത് നിയമവിദ്യാർത്ഥിയായി നിയമത്തിൽ ബിരുദാനന്തര ബിരുദം നേടുന്ന ആളായി. ആ ബിരുദാനന്തര ബിരുദത്തിൽ ഭരണഘടനാ നിയമം ഐച്ഛികമായി എടുത്ത് പഠിക്കാൻ അവസരം കിട്ടുന്ന ഒരാളെന്ന നിലയിൽ ഭരണഘടനയെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുമ്പോഴാണ് ഭരണഘടന തീർക്കുന്ന പ്രതിരോധം സാമൂഹ്യനീതി ഉറപ്പുവരുത്തുന്നതിൽ, രാഷ്ട്രീയ നീതി ഉറപ്പുവരുത്തുന്നതിൽ, സാമ്പത്തിക നീതി ഉറപ്പുവരുത്തുന്നതിൽ ഭരണഘടന നിർവഹിക്കുന്ന റോൾ ആഴത്തിൽ തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിയുന്നൊരു നിലയുണ്ടാകുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനമെല്ലാം ബേൺ this constitution, ഭരണഘടന കത്തിക്കണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ആളുകളാണ് എന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. ഇന്ന് അതേ ഇടതുപക്ഷം ഭരണഘടനയുടെ സംരക്ഷകരായി സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്ന വളരെ വിരോധാഭാസജനകമായ ഒരു കാഴ്ചയാണ് നമുക്കെവിടെയും കാണാൻ കഴിയുന്നത്.
എനിക്ക് ബഹുമാന്യനായ കെ.എം. salim kumar സാറുമായുള്ള വ്യക്തിബന്ധം, അതല്ലെങ്കിൽ സംഘടനാ ബന്ധം, അതല്ലെങ്കിൽ ആശയബന്ധം പരിമിതമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പലപ്പോഴും കാണുകയും ചില പരിപാടികളിൽ തമ്മിൽ കാണുകയും വർത്തമാനം പറയുകയും ചിലപ്പോഴൊക്കെ ഫോണിൽ സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ മകൾ ജുഡീഷ്യൽ സംവിധാനത്തിൽ പണിയെടുക്കുന്ന ഒരാളെന്ന രീതിയിൽ ആ പെൺകുട്ടിയെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ കഴിയുകയും ഒക്കെ ചെയ്യുന്ന നിലയിലുള്ള അത്തരമുള്ള ചില ബന്ധങ്ങളിലൂടെയാണ് salim kumar സാറിനെ ഞാൻ പരിചയപ്പെടുന്നതും അറിയുന്നതും മനസ്സിലാക്കുന്നതുമെല്ലാം. പിന്നീട് അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെയും മറ്റുമൊക്കെ. അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അടുത്ത കാലത്തായി മാധ്യമം ആഴ്ചപ്പതിപ്പിൽ അദ്ദേഹം എഴുതിയ ലേഖനവുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന, ഞാൻ ഭരണഘടനയിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ഒരു ദർശനം അതിൻ്റെ പ്രിയാമ്പിളിലുണ്ട് എന്നുള്ളിടത്താണ്, അതിൻ്റെ മുഖവുരയിലുണ്ട്, ആമുഖത്തിലുണ്ട് എന്നിടത്താണ്. ഭരണഘടനയുടെ പ്രിയാമ്പിൾ ആരാണ് രചിച്ചത് എന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചോദ്യത്തിന് നിങ്ങൾ നെഹ്റു എന്ന് ഉത്തരം എഴുതിയില്ലെങ്കിൽ മാർക്ക് കിട്ടുകയില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് ലോകപ്രസിദ്ധനായ ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ ആകാശ് സിംഗ് റാത്തോർ ambedkar പ്രിയാമ്പിൾ എന്ന് പറയുന്നൊരു പുസ്തകം തന്നെ രചിച്ചിട്ടുണ്ട്, അദ്ദേഹം നടത്തിയ ഗവേഷണ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട്. അതിൽ അദ്ദേഹം പറയുന്നത് വളരെ രസകരമായി അദ്ദേഹം ഒരിടത്ത് പറഞ്ഞു വെക്കുന്നത്, 1948 ഫെബ്രുവരി മാസം 2-ാം തീയതി ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ യോഗത്തിൽ എത്തുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൻ്റെ കോട്ടിൽ നിന്ന് പുറത്തെടുക്കുന്ന ഒരു ചെറിയ കഷ്ണം പേപ്പറിൽ എഴുതി വെച്ച വാചകങ്ങളാണ് ഇന്ത്യയുടെ പ്രിയാമ്പിളായി മാറിയത് എന്ന് ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ മിനിറ്റ്സുകൾ ശേഖരിച്ച് പഠിച്ച് പരിശോധിച്ച് ആകാശ് സിംഗ് റാത്തോർ എഴുതി വെക്കുന്നുണ്ട്. അതിനെ ആരും ഇതുവരെ എതിർത്തിട്ടില്ല, വെല്ലുവിളിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറുടേതാണ് പ്രിയാമ്പിൾ എന്ന നിലയിലുള്ള ശക്തമായ അഭിപ്രായം അക്കാദമിക രംഗത്ത് നിന്ന് പുറത്തു വരുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഭരണഘടനയുടെ പ്രിയാമ്പിൾ തന്നെയുണ്ട് ഞാൻ അന്ന് വിളിച്ച മുദ്രാവാക്യം പാഴായിരുന്നു എന്ന്. അന്ന് രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകൾ രാജ്യത്ത് പങ്കുവച്ച ഭരണഘടനാ വിരുദ്ധമായ ദർശനങ്ങൾ അടിസ്ഥാനരഹിതമായിരുന്നു എന്ന് ബോധ്യപ്പെടാൻ കാരണം ആ ഭരണഘടനയിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും, ഓൾ സിറ്റിസൺസ്, എവരി സിറ്റിസൺസ്, എല്ലാ പൗരന്മാർക്കും ഉറപ്പു നൽകുന്നു നീതി, സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം എന്ന് പറയുന്ന ആശയങ്ങൾ, ആദർശങ്ങൾ. ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാഷ്ട്രം എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന്, ഇവിടെ എന്താണ് പുലരേണ്ടത് എന്ന്, ഏത് നിലയിലാണ് ജനാധിപത്യ ഇന്ത്യയെ പരിവർത്തനപ്പെടുത്തേണ്ടത് എന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലൂടെ ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar നമ്മളോട് പറയുന്നു എന്നാണ് ഞാൻ കരുതുന്നത്.
ഓഗസ്റ്റ് 1-ാം തീയതിയിലെ സുപ്രീം കോടതി വിധിയെ ഞാൻ കാണുന്നത് ഒരിക്കലും ഒരു നിയമപരമായ ആശയം എന്നതിനപ്പുറമായി ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ ഭരണഘടന മുന്നോട്ട് വെച്ച മഹത്തായ ആശയങ്ങളുടെ പ്രതിഫലനം എന്ന നിലയിലാണ്. എൻ്റെ ബഹുമാന്യനായ ജ്യേഷ്ഠ സഹോദരൻ ഗീതാനന്ദൻ ചേട്ടൻ, ഗീതാനന്ദൻ മാഷ് പറയുണ്ടായി, ഞങ്ങളുടെ വർഗബോധമാണോ, കമ്മ്യൂണിസ്റ്റ് വർഗബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാവപ്പെട്ടവരോട് തോന്നുന്നൊരു വികാരത്തിൽ നിന്ന് ഉടലെടുത്തതാണോ എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പരാമർശിക്കുകയുണ്ടായി. ഒരിക്കലുമല്ല എന്ന് പറയട്ടെ. ഇവിടെ ഉദ്ഘാടകൻ പ്രസംഗിച്ചപ്പോൾ ഞാൻ കേട്ടു, പ്രാതിനിധ്യമാണ് ജനാധിപത്യം, ഇന്ത്യൻ ജനാധിപത്യം മുന്നോട്ട് വെക്കുന്ന, ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആശയം പ്രാതിനിധ്യം, റെപ്രസെൻറ്റേഷനാണ്. ആ പ്രാതിനിധ്യത്തിന് വേണ്ടിയാണ് ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar വാദിച്ചത്. 1919 സൗത്ത് ബറോ കമ്മിറ്റിയുടെ മുമ്പാകെ ഹാജരാകുമ്പോൾ അഡൽട്ട് സഫറേജിന് വേണ്ടി, പ്രായപൂർത്തി വോട്ടവകാശത്തിന് വേണ്ടി വാദിക്കുമ്പോൾ, സൈമൺ കമ്മീഷന് മുമ്പിൽ പ്രായപൂർത്തി വോട്ടവകാശത്തിന് വേണ്ടി വാദിക്കുമ്പോൾ, വട്ടമേശ സമ്മേളനത്തിൽ പ്രായപൂർത്തി വോട്ടവകാശത്തിന് വേണ്ടി വാദിക്കുമ്പോൾ ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar പ്രതികരിച്ചത് ആ റെപ്രസെൻറ്റേറ്റീവ് ജനാധിപത്യത്തെയാണ്. പ്രാതിനിധ്യം, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ പ്രാതിനിധ്യമാണ്, എല്ലാവരുടെയും പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം എന്ന നിലയിലാണ്. പലയിടങ്ങളിൽ അദ്ദേഹം പറയുന്നുണ്ട്, പബ്ലിക് സർവീസ്, പൊതു അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, പബ്ലിക് സർവീസ്, എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം ഉറപ്പു നൽകാൻ കഴിയുന്ന നിലയിലാകണമെന്ന്. ഇവിടെ ഓഗസ്റ്റ് 1-ാം തീയതിയിലെ സുപ്രീം കോടതി വിധി അടിവരയിടുന്നതും പ്രാതിനിധ്യമാണ്. സംവരണത്തിൻ്റെ അതേ യുക്തിയാണ്. അവിടെയാണ് ഞാൻ salim kumar സാറിനെ ബഹുമാനത്തോടു കൂടി കാണുന്നത്. അദ്ദേഹം വളരെ നിർഭയമായ നിലപാടുകൾ മുന്നോട്ട് വെച്ചൊരു മനുഷ്യനാണ്. ആരുടെയും മുഖം നോക്കിയില്ല. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ തന്നെക്കുറിച്ച് എന്തു പറയുമെന്നതിനെ സംബന്ധിച്ച് അല്പം പോലും ആശങ്ക അദ്ദേഹം മുന്നോട്ട് വെച്ചില്ല. നിർഭയമായ നിലയിൽ തൻ്റെ നിലപാടുകൾ മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ്. നമ്മുടെ പല ആക്ടിവിസ്റ്റുകൾക്കും പല നേതാക്കൾക്കും കഴിയാതെ പോകുന്നതാണ്. ഞാൻ തന്നെ വിമർശന ബുദ്ധിയാ പറയട്ടെ, ഈ വിഷയത്തിൽ ഞാനും ഗീതാനന്ദ മാഷും തമ്മിൽ വ്യത്യസ്തമായ അഭിപ്രായമുള്ളവരാണ്, തർക്കമില്ല. പക്ഷെ അതൊന്നും ഞങ്ങളുടെ വ്യക്തിപരമായ സൗഹൃദത്തെയോ സ്നേഹബഹുമാനങ്ങളെയോ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. പക്ഷേ നമ്മുടെ സോക്കോൾഡ് ആക്ടിവിസ്റ്റുകളെന്ന് പറയുന്ന ആളുകൾ ഈ വിഷയത്തിൽ കാണിച്ചത് കുറ്റകരമായ മൗനമാണ്. ഞങ്ങൾ ഒരുപക്ഷെ ആത്മാർത്ഥമായി, എനിക്ക് ഗീതാനന്ദ മാഷിനോട് വ്യക്തിപരമായി മറ്റാരോളേക്കാൾ കൂടുതൽ ബഹുമാനമുള്ള ഒരാളാണ്. കാരണം എൻ്റെ അഭിപ്രായത്തിൽ അല്പം തമാശ കലർത്തി പറയട്ടെ, അദ്ദേഹവും പതുക്കെ മാറി വരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല നല്ല കാര്യമെന്ന് പറയട്ടെ. അദ്ദേഹത്തിൻ്റെ മുൻകൈയിൽ രൂപപ്പെട്ട ഈ അടുത്ത കാലത്ത് പുറത്തു വന്ന സമഗ്ര സംവരണ നിയമം ഞാൻ പരിശോധിക്കുകയുണ്ടായി. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഞാനത് പറയുന്നത്. അതാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. റെപ്രസെൻറ്റേഷൻ ലഭിക്കാതെ പോയ സമുദായങ്ങൾ. നമ്മളെല്ലാവരും പറയുന്നു ഇന്ത്യൻ സമൂഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ascending degree of reverence and descending degree of contempt ആണെന്ന് പറയുന്നു. ഗ്രേഡഡ് ഇന്നിക്വാളിറ്റി ആണെന്ന് പറയുന്നു. ഗ്രേഡഡ് ഇന്നിക്വാളിറ്റി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ബ്രാഹ്മണർക്കും അല്ലെങ്കിൽ അയിത്തജാതിക്കാർക്കും ഇടയിൽ മാത്രമുള്ളതല്ലല്ലോ, ഇന്ത്യയിലെ അവർണർക്കിടയിലുമില്ലേ ഗ്രേഡഡ് ഇന്നിക്വാളിറ്റി? നമ്മളത് അംഗീകരിക്കേണ്ടതേ. ഇവിടെ പല ആളുകളും സൂചിപ്പിക്കുന്നത് ഞാൻ കേട്ടു, ആന്തരികമായ പരിവർത്തനത്തെക്കുറിച്ച്.
ആന്തരികമായ ജനാധിപത്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് ഞാൻ കേട്ടു. അത് നമുക്ക് വേണ്ടേ? ഇന്റേണൽ ഡെമോക്രസി നമ്മൾ ആന്തരികമായി പരിവർത്തനം ചെയ്യപ്പെടേണ്ടതല്ലേ? നമ്മുടെ ഈ പട്ടികജാതി പട്ടികവർഗം എന്ന് പറയുന്ന ഒരു ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ടത് കൊണ്ട് നമ്മളെല്ലാവരും ഒരു ഹോമോജീനസ് ആകുമോ? ഒരു ഹോമോജീനസ് ഒരു കമ്മ്യൂണിറ്റിയായി മാറുന്നുണ്ടോ? എവിടെയാണ് അതങ്ങനെ പറ്റുന്നത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നെ പരാമർശിക്കപ്പെട്ടതുപോലെ, ഇവിടെ തന്നെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കെ.എം. salim kumar സാറിൻ്റെ വിവാഹം ഒരു വിവാദമാകുമായിരുന്നോ? ഒരു വിവാദമായി മാറുമായിരുന്നോ? ഒരിക്കലും ആകുമായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. You accept the reality. Why are you not accepting the reality? എന്തുകൊണ്ടാണ് നമ്മൾ യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കാതെ പോകുന്നത്? ഇവിടുത്തെ പ്രശ്നം എന്താണ്? റെപ്രസെൻറ്റേഷൻ ഇല്ലാത്ത ചില വിഭാഗങ്ങൾ പറയുന്നു. ഒരു കാലഘട്ടത്തിൽ നമ്മളും അതല്ലേ പറഞ്ഞത്, ഞങ്ങൾക്ക് റെപ്രസെൻറ്റേഷൻ ഇല്ല. പബ്ലിക് സർവീസ് എന്ന് പറയുന്നത് ഇവിടുത്തെ മുന്തിയ ജാതിക്കാരുടെ മാത്രം ഒരു കോട്ടക്കൊത്തളമാണ്, അവിടെ പ്രവേശിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ബാബാ സാഹേബ് ഡോക്ടർ BR ambedkar ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പോൾ ഇവിടുത്തെ സവർണർ റെപ്രസെൻറ്റേഷന് വേണ്ടി ആവശ്യപ്പെട്ടില്ലേ? കേരളത്തിൽ നായർ മെമ്മോറിയൽ പോലെ റെപ്രസെൻറ്റേഷൻ വേണമെന്ന് പറഞ്ഞില്ലേ? ഞങ്ങൾക്ക് വേണം, Indianisation of the public service എന്നല്ലേ നമ്മൾ മുദ്രാവാക്യം ഉയർത്തിയിരുന്നത്? എന്നതുപോലെ പ്രാതിനിധ്യം നിഷേധിക്കപ്പെട്ടു പോയ വിഭാഗങ്ങൾ പറയുകയാണ്, വൾണറബിൾ കമ്മ്യൂണിറ്റീസ് പറയുകയാണ്, ഞങ്ങൾക്കും വേണം, ഞങ്ങളും പ്രതിനിധീകരിക്കപ്പെടണം, ഞങ്ങളും അകത്ത് പ്രവേശിക്കണമെന്ന് പറയുമ്പോൾ അവരുടെ മുന്നിൽ വാതിലുകൾ കൊട്ടിയടക്കുന്നത് ഒരു ജനാധിപത്യവാദിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്തതാണെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അത് എന്നെ പഠിപ്പിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. അതെന്നെ പഠിപ്പിക്കുന്നത് ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറാണ്. അംബേദ്കറുടെ കാലഘട്ടത്തിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ, പബ്ലിക് സർവീസിൽ നമ്മുടെ റെപ്രസെൻറ്റേഷന് വേണ്ടി വാദിച്ചപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ച വാദഗതികളുണ്ട്. അന്ന് ചില ആളുകൾ അതിനെതിരെ രംഗത്ത് വന്നു, ചില ആളുകൾ അതിനെതിരെ വിമർശനങ്ങൾ മുന്നോട്ട് വെച്ചു. അതിനെല്ലാം അദ്ദേഹം വളരെ ശക്തമായി ഫലപ്രദമായി അദ്ദേഹം മറികടന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്, റെപ്രസെൻറ്റേഷന് വേണ്ടി വാദിക്കുന്നത്. സംവരണത്തിൻ്റെ യുക്തി തന്നെയാണ് ഉപസംവരണത്തിലുമുള്ളത്, അല്ലാതെ വേറൊരു യുക്തിയല്ല. സംവരണത്തിൻ്റെ യുക്തി എന്താണ്? സ്വാഭാവികമായ പ്രാതിനിധ്യം ലഭിക്കാതെ പോകുന്ന ഒരു വിഭാഗമുണ്ട്. സ്വാഭാവികമായി നിങ്ങൾ പ്രാതിനിധ്യം ലഭിക്കില്ല, you will never get representation. സ്വാഭാവികമായി നിങ്ങൾക്ക് നാച്ചുറൽ റെപ്രസെൻറ്റേഷൻ നിങ്ങൾക്ക് പോസിബിൾ അല്ല. അങ്ങനെ പോസിബിൾ അല്ലാത്ത കമ്മ്യൂണിറ്റിയെ ഐഡന്റിഫൈ ചെയ്യുകയും അവിടെ റെപ്രസെൻറ്റേഷൻ ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നതാണ് സംവരണത്തിൻ്റെ ലോജിക്. അതേ ലോജിക് തന്നെയല്ലേ ഉപസംവരണത്തിലും ആവർത്തിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഞാൻ ഉന്നയിക്കാൻ, ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഉന്നയിക്കാൻ ശ്രമിക്കുന്ന പ്രശ്നം. ബാബാ സാഹേബ് ഡോക്ടർ BR ambedkar വായിക്കുന്നത് കൊണ്ട്, പഠിക്കുന്നത് കൊണ്ട്, മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ആ നിലയിലുള്ള അഭിപ്രായങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ആ കാര്യത്തിലൊക്കെ salim kumar സാർ ഒരുപാട് ഒരുപാട് എതിർപ്പുകൾ, ഒരുപാട് വിമർശനങ്ങൾ, ദലിതരുടെ ഐക്യം തകർക്കുന്നു, ദലിതരെ ദുർബലപ്പെടുത്തുന്നു, അതല്ലെങ്കിൽ സംഘപരിവാർ ഏജന്റാണ്. സംഘപരിവാർ ഏജന്റാണെന്നുള്ള ആക്ഷേപങ്ങളൊക്കെ പലപ്പോഴും ഞാനടക്കമുള്ള ആളുകൾ നിരന്തരമായി ഏറ്റെടുക്കുന്ന ആളുകളാണ്. അതൊന്നും ഒരു കാര്യമൊന്നുമല്ല. അങ്ങനെയുള്ള, കാരണം സംവാദങ്ങൾക്ക് യോഗ്യരല്ലാതാകുമ്പോഴാണ് ഇത്തരം ചാപ്പകുത്തലുകളുമായി ചില ആളുകൾ രംഗത്ത് വരുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് സംവരണത്തിൻ്റെ സെയിം ലോജിക്കാണ് ഉപസംവരണം എന്ന് പറയുന്ന ഈ സബ് ക്ലാസിഫിക്കേഷൻ, ഉപവർഗീകരണം എന്ന് പറയുന്നതിൽ പ്രകടമായിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഞാനതിൻ്റെ പിന്നാലെ അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ salim kumar സാർ അതിനെ പിന്തുണയ്ക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മാർക്സിസം അല്ല, അംബേദ്കറിസമാണ്, ജനാധിപത്യമാണ്. ജനാധിപത്യം റെപ്രസെൻറ്റേഷനാണ്, പ്രാതിനിധ്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. അവസാന നാളുകളിൽ പോലും അദ്ദേഹം നിർഭയമായ നിലയിൽ തൻ്റെ നിലപാടുകൾ മുന്നോട്ട് വെച്ചു. അത്തരം സംവാദങ്ങൾ ഉയർന്നു വരട്ടെ, അതിനകത്ത് യാതൊരു തെറ്റുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് salim kumar സാറിനെ ഞാൻ ഓർക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ, പല കാര്യം, ഈ കാര്യങ്ങളിൽ മാത്രമല്ല പല കാര്യങ്ങളിലും നമ്മുടെ ആളുകളെ ആന്തരിക പരിവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ അകത്ത് നടക്കേണ്ട ജനാധിപത്യവൽക്കരണവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ദലിതരെ ചത്ത മീനുകളെന്ന് വിളിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. ദലിതർ ചത്ത മീനുകളാണെന്ന് അദ്ദേഹം മാതൃഭൂമിയിൽ ലേഖനം എഴുതുന്നത് നമുക്ക് ആന്തരികമായി നടക്കേണ്ട ജനാധിപത്യ പ്രക്രിയയാണ്. നമുക്കകത്ത് തുല്യത വേണ്ടേ? പട്ടികജാതി എന്ന് പറയുന്ന കേരളത്തിലെ ലിസ്റ്റിൽ 53 ജാതികളാണുള്ളത്. 53 ജാതികളാണുള്ളത്. പട്ടികവർഗ ലിസ്റ്റിൽ 37 ജാതികളാണ് കേരളത്തിലുള്ളത്. ഇതിനകത്ത് ആന്തരികമായ ജനാധിപത്യവൽക്കരണം വേണ്ടേ? ഇതിനകത്ത് തുല്യത വേണ്ടേ? ഭരണഘടനയുടെ പ്രിയാമ്പിൾ ഉറപ്പു നൽകുന്ന തുല്യത വേണ്ടേ? ഭരണഘടനയുടെ പ്രിയാമ്പിൾ പ്രഖ്യാപിക്കുന്ന, നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന സാമൂഹ്യനീതി വേണ്ടേ? ആ നീതി എങ്ങനെ ഉറപ്പാക്കപ്പെടും? എങ്ങനെ എൻ്റെ റെപ്രസെൻറ്റേഷൻ, അൺറെപ്രസെൻറ്റഡായ എൻ്റെ റെപ്രസെൻറ്റേഷൻ എങ്ങനെ ഉറപ്പാക്കപ്പെടും? അവിടെയാണ് ബാബാ സാഹേബ് ഡോക്ടർ BR ambedkar ആശയധാരയെ മുറുകെ പിടിച്ചുകൊണ്ട് KM സലീംകുമാറിനെ പോലുള്ള ആളുകൾ സംസാരിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. വൈകിയ വേളയിൽ ദീർഘമായൊരു പ്രഭാഷണത്തിൻ്റെ പ്രസക്തിയില്ല എന്ന് ഞാൻ കരുതുന്നു. ബഹുമാന്യനായ KM salim kumar കൂടുതൽ വായിക്കപ്പെടും, തീർച്ചയായും ചർച്ച ചെയ്യപ്പെടും, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പങ്കുവെക്കപ്പെടും, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഉയർത്തപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തെ പോലുള്ള മനുഷ്യരൊക്കെ ഞങ്ങളെ ഒരുപാട് പ്രചോദിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ എഴുത്തുകളും മറ്റുമൊക്കെ എന്ന് ഒരിക്കൽ കൂടി അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നല്ല ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഭീം.